ലേശം ചുക്ക് കാപ്പി ഉണ്ടാക്കുക. അയമോദകം, പേരയില ഉണ്ടെങ്കിൽ അടിപൊളിയാ. തുളസി, അതുപോലെ തന്നെ മറ്റേ എന്താണ് ഞവരയില, പച്ചമല്ലി. ഇത് അയമോദകം, അയമോദകം, ചെറിയ ജീരകം, എല്ലാം കഴുകി ഉണക്കിയതാണ്. എന്നാലും ചെറിയ ജീരകം, ലേശം കുരുമുളക്, കുരുമുളക് ഒന്ന് ചതയ്ക്കണം. അതേപോലെ ഇച്ചിരി ഇഞ്ചി, ചുക്കില്ല അത് കാരണം കുറച്ച് ഇഞ്ചി. എനിക്ക് ചെറിയ കല്ലിട്ട് ചതച്ചാൽ എനിക്ക് ഒരു സുഖം കിട്ടത്തില്ല ഈ ഇതിന്റെ ഉരലിട്ടിട്ട്. അമ്മിയാണെങ്കിൽ ഓക്കെയാണ്, അമ്മിയുടെ അരക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഗ്രാനൈറ്റിലിട്ടിട്ടാണ് ഇരിക്കുന്നത്. ഗ്രാനൈറ്റ് കഴുകിയിട്ടില്ല, ഇനിയിപ്പോൾ അത് കഴുകാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്, കുറച്ച് സമയം വേണം. അതുകൊണ്ട് പുതിയൊരു സിസർ മേടിക്കണം. ഈ സാധനം ഞാനിപ്പോ അങ്ങനെ എടുക്കലില്ല. ഒന്ന് ഇതിലെല്ലാം ഉണ്ട്, പക്ഷേ എങ്കിലും ഞാൻ എക്സ്ട്രാ ഇടുന്നതാണ്. ജിമ്മിൽ പോകുമ്പോ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്ക് തീരെ വയ്യാന്ന് പറഞ്ഞപ്പോ ഒരു ചുക്ക് കാപ്പി ഇട്ട് കൊടുക്കാം എന്ന് വിചാരിച്ചു. പാവല്ലേ. അതല്ലേ. ലേശം തുളസിയിലും ലേശം മറ്റേ ഉലുവ തീർന്നു തോന്നുന്നു. ആ ഉലുവ കഴിഞ്ഞു കഴിഞ്ഞു. ഇച്ചിരി ഉലുവയും കൂടെ ഇട്ട അടിപൊളിയായിരുന്നു. പച്ചമല്ലിയും കൂടെ ഇട്ട ദഹനത്തിനും അടിപൊളിയായിരുന്നു. അവരെ കുട്ടികള്. ഞാൻ ഇതിനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചു കൊടുത്ത് കണ്ടോ, ഈ തറയിൽ ഇങ്ങനെ കിടക്കണേ ഇത് വെച്ചു കൊടുത്ത് ഇപ്പൊ അതിലെ ചുറ്റിയിട്ട് അത് വളരുന്നത്. അത് മാത്രല്ല, ഇവിടെ നിന്നൊക്കെ ഞാൻ ഈ പഴുക്കാറായ ഇലകൾ ഇങ്ങനെ പൊട്ടിച്ചപ്പോ അവിടെ നിന്നൊക്കെ വേറെ ഇങ്ങനെ ശിഖരങ്ങൾ ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുന്നു. അവിടെ നിന്നൊക്കെ ഇനിയിപ്പോ മുള പൊട്ടാനുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് എടുത്തപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് വേറെ കുഞ്ഞിത് കണ്ടോ, കുഞ്ഞിത്. അതല്ലേ അവിടെ തന്നെ ഇരിക്കും. കുറച്ച് കൃഷ്ണ തുളസിയും കൂടി. ഗ്രാൻഡ്മ ഉണ്ട്, പുള്ളിക്കാരി ഇങ്ങനെ കൊമ്പൊടിക്കാൻ സമ്മതിക്കില്ല, ഒന്നിന്റെ കൊമ്പൊടിക്കാൻ സമ്മതിക്കത്തില്ല. ഇങ്ങനെ ഇല നുള്ളി എടുക്കാൻ പറയാം. ഞാൻ എപ്പോഴും പറയാം, അങ്ങനെ ഇല നുള്ളി എടുത്തു കഴിഞ്ഞാൽ ഇതാവത്തില്ല, അവിടുന്ന് വേറെ മുള പൊട്ടണമെങ്കിൽ ഇങ്ങനെ സമ്മതിക്കേ ഇല്ല. മതിയല്ലേ?
അമ്മ ഇത്രയും പെട്ടെന്ന് വാങ്ങിച്ചേ പറ്റൂ. അല്ലെങ്കിൽ ഇതിനകത്ത് ഇടിക്കലും പൊടിക്കലൊക്കെ നല്ല ബുദ്ധിമുട്ടാവും. എനിക്ക് ഈ കുഞ്ഞ് ഇതിനുള്ളിൽ ഇങ്ങനെ ഇരിക്കുന്ന എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അമ്മയാകുമ്പോ നല്ല സുഖം. അതൊക്കെ പച്ചമല്ലി പച്ചമല്ലി, പേരയുടെ ഇല, പേരയുടെ ഇല അടിപൊളിയാ. വെള്ളം ഒഴിച്ചു. ഞാൻ മുമ്പൊക്കെ തടിയുടെ യൂസ് ചെയ്യുമായിരുന്നു, പിന്നെ ചിരട്ടയുടെ ഇതിങ്ങനെ യൂസ് ചെയ്യുമായിരുന്നു. മധുരമുണ്ട്, ഭയങ്കര വലിയൊന്നുമില്ല. ഫ്ലാസ്കൊക്കെ എടുത്ത് തപ്പി പിടിച്ചെടുത്ത് കഴുകി ചൂടുവെള്ളത്തിലൊക്കെ കഴുകി വൃത്തിയാക്കി.
ചുക്ക് കാപ്പി.